ഓ വരുന്നുണ്ട്. ഒന്ന് പോടാ അവിടുന്ന്. ഈ ഊച്ചാളിയായിരുന്നു എന്നെ പേടിപ്പിക്കാൻ വന്നു.
എടാ, എനിക്കിപ്പോ ഒരു കാര്യം ഇപ്പൊ നിന്നോട് എനിക്ക് ചോദിക്കണം.
എന്ത് കാര്യം ചോദിക്കാനായിട്ട്?
നീ എൻ്റെ പിള്ളേരെ എല്ലാം പഠിച്ച് ഡാൻസ് പഠിപ്പിക്കല്ലേ?
എടാ, എന്റെ മേത്തുനിന്ന് കൈയിട്ട് സംസാരിക്കണോട്ടെ.
എടാ, ഞാൻ കുടുംബശ്രീക്ക് പഠിപ്പിക്കാൻ വെച്ചിരുന്ന പിള്ളേരെല്ലാം നീ അടിച്ചോണ്ട് പോയി. ഇനി ഞാൻ ഈ കുടുംബശ്രീക്ക് ഞാൻ എന്നെ എടുത്തിട്ട് പഠിക്കും പിള്ളേരെ.
ആ, നിനക്ക് അങ്ങനെ തന്നെ വേണം. എടാ എടാ, നിനക്കറിയോ, കള്ളു കുടിച്ചൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിലേ എല്ലാ പെണ്ണുങ്ങളും നിന്നെ വെറുക്കുള്ളൂ. എടാ, ഇങ്ങനെയൊക്കെ ആൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മര്യാദക്കൊക്കെ നടക്കണം.
ആമ്പിള്ളേരെന്ന് പറഞ്ഞാൽ എങ്ങനെ കുടിക്കും?
ഓ പിന്നെ
എനിക്കിപ്പം അറിയണം നീ എന്താ നീ ഈ കുടുംബശ്രീക്ക് ഞാൻ എന്നാ പഠിപ്പിക്കുന്നു നിനക്കറിയോ?
എന്ത്?
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഇതെല്ലാം ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായോ ഞാനറിയാവോ?
ഓ ആണാ?
ആ, ഞാനാ ഈ പെരകാത്തിരിക്കുന്ന അറിയാവോ?
എടാ, നിങ്ങ ഇങ്ങനെ കള്ളു കുടിച്ചൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരൊറ്റ ആൺകുട്ടികളോടും തിരിഞ്ഞു നോക്കില്ല. പിന്നെ എങ്ങനെ നിനക്ക് കുട്ടികളെ കിട്ടണേ പഠിപ്പിക്കാനായിട്ട്?
ആമ്പിള്ളേരെ ചിലപ്പോൾ ഇച്ചിരി മദ്യപിക്കുന്നൊക്കെ ഇരിക്കും, ലഹരി അടിക്കുന്നതന്നെ അത്ര.
ഓ, ഒരു ആൺകുട്ടി വന്നേക്കണത് പേടാ അവിടെ നിന്ന്. പിന്നെ എടാ, നിനക്ക് ഡാൻസ് നന്നായിട്ട് അറിയാന്നല്ലേ പറഞ്ഞേ? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കാണിച്ചു തരാവാ?
എന്നാ
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കാണിച്ചു തരാവാ?
സ്റ്റെപ്പ് കാണിക്കണം?
ആ
ഇന്ന് കാണിച്ചിട്ട് തന്നെ എൻ്റെ ഈശ്വരന്മാരെ.
പിന്നെ വിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇപ്പൊ പഴയ പോലെ ദൈവത്തോട് സ്നേഹമൊന്നുമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ, കച്ചൊക്കെ കെട്ടി എങ്ങോട്ട് പോവാവോ? പിന്നെ എന്നാ ഒരു തേപ്പുട്ടിയും കൂടെ കൊണ്ടുവരായിരുന്നില്ലേ? തേക്കായിരുന്നല്ലോ.
ഡാൻസ് കളിക്കുമ്പോൾ നല്ല ഫ്ലീറ്റ് വേണം, എന്നാലേ കറക്റ്റ് ആകത്തുള്ളൂ.
ഓ പിന്നെ ഇത് തന്നെ തെറ്റാ കാണിക്കണേ.
ഞാൻ കളിക്കാൻ പോവാണേ. ഏത് ഡാൻസ് എന്നറിയാവോ?
നീ കളിക്കേ. ഏത് ഡാൻസാ നീ ഇപ്പൊ കളിക്കാൻ പോണേ?
അയ്യന്തടോ മഹാനുഭാവല്ലോ.
ഓ ഒന്ന് പോടാ അവിടുന്ന്.
നിനക്കെന്താ? ഓക്കെ, കളിക്കട്ടെ.
കളിക്കേ.
എന്താടോ മഹാനുഭാവലു താത്തൈ തിത്തിത്തൈ താ. ഇത് ഒന്നാം കാലം. ഇതിങ്ങനെ രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, ആറാം കാലം വരെ ഉണ്ടറിയോ?
എടാ എടാ എടാ, ഇതൊക്കെ ഇതിപ്പോ കണ്ടാലുണ്ടല്ലോ. കണ്ട കൊച്ചു കുട്ടികൾ കൊച്ചു വന്നിട്ട് കളിക്കണ പോലെ ഉണ്ട്.
എന്താണ് നീ എന്നെ കളിയാക്കുക?
എന്റെ ദേഹത്ത് തൊട്ട് കളിക്കണം, അടിക്കും ഞാൻ നിന്നെ.
എന്താ കളിക്കല്ലേ?
ആഹാ,
മനുഷ്യ, മര്യാദയ്ക്ക് വീട്ടിൽ വന്നില്ലെങ്കിലുണ്ടല്ലോ ചവിട്ടിക്കൂട്ടി ഞാൻ പൊട്ടിച്ചു നോക്കും, പറഞ്ഞേക്കാം. ഇതാണോ?
നീ എന്നെ തല്ലിയല്ലേ? ഇടി സത്യം പറഞ്ഞ ഞാനാണ് ഭർത്താവ്, നീയാണ്. എനിക്ക് എന്നാ ഇത്ര എന്നെ കാണും? എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, ഞാനുണ്ടല്ലോ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായാലേ ഞാൻ. ആ ഞാനാ ഈ അനുഭവിക്കുന്നത് അറിയാവോ? നീ എന്നെ തല്ലില്ലേ, നീ അനുഭവിക്കും.
നിനക്ക് അങ്ങനെ വേണ്ടടോ, നിനക്ക് ആണത്തില്ല എന്നിട്ടാ.
നിനക്കറിയാം എൻ്റെ ഭാര്യയ്ക്ക് എന്തിൻ്റെ കുറവാണ്? എടാ, ഇവർക്ക് എന്തിൻ്റെ കുറവാന്ന് ഞാൻ ചോദിക്കും.
എന്തിന്റെ കുറവാ? അതിപ്പോ എനിക്കറിയോ നിനക്ക് ഇവക്ക് എന്തിന്റെ കുറവാന്ന്?
എടാ, അവളത് സാരി വേണമെന്ന് പറയുമ്പോൾ സാരി മേടിച്ചു കൊടുക്കും, ചുരിദാർ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ചുരിദാറാ മേടിച്ചു കൊടുക്കും, എന്നറിയാമോ?
ഓ അയ്യോ, വലിയ കാര്യമായി പോയി.
പാസരം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കും.
ഇവിടെ തുണി കംപ്ലീറ്റ് കഴുകുന്നാരാ?
ആരാ കഴുകുന്നേ?
ഈ നിൽക്കുന്ന ഞാൻ അറിയാമോ?
ആ ഓഹോ,
ഇവിടെ പാത്രം കഴുകട എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മാത്രം ഈ ഞാൻ കഴുകി കൊടുക്കും. എന്നിട്ട് അവസാനം ഇവളുടെ ഒരു ഡയലോഗ് ഉണ്ട്, അത് മാത്രം എനിക്ക് സൂചിക്കത്തില്ല അറിയാമോ?
അതേത് ഡയലോഗാ?
അവള് പറയാ പശുവിന് വൈക്കോലിട്ട് കൊടുക്കാൻ.
അയ്യേ, ഈ നിസ്സാരത്തിന് വഴക്കുന്നേ. നിനക്ക് പാത്രം കഴുകാം, തുണി അലക്കാം, നമുക്ക് സാരി മേടിച്ചു കൊടുക്കാം, ചുരിദാർ മേടിച്ചു കൊടുക്കാം ഒക്കെ ചെയ്യെങ്കിൽ പിന്നെ പശുവിന് വൈക്കോലിട്ട് കൊടുത്താൽ നിനക്ക് എന്താ കുഴപ്പം?
ഇങ്ങോട്ട് മാറിക്കടി.
എന്തിട്ടാ
ഞാൻ പശുവിന് കച്ചിട്ട് കൊടുത്ത അതിലിടുന്ന ചാണകം നിന്റെ അപ്പം വന്ന് വരുവാടാ.
എന്റെ അപ്പനെ കയറി വിളിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ നിന്നെ ഞാൻ നുള്ളും ഞാൻ.
അപ്പനിക്ക്
ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കാതെ ഈ നാട്ടിൽ നല്ല ചുരിദാറുള്ള ആൺപിള്ളേരുണ്ട്, അവരൊക്കെ ഒന്ന് ഇടിച്ച് നിങ്ങളുടെ കൂമ്പ് കൊടുക്കണം.
ഓ പിന്നെ ആമ്പിള്ളേര് ഏതവനാ വരുന്നത് ഞാനൊന്ന് കാണണ്ട.
കാണാം കാണാം കാണാം.
ആരാണത്?
കേട്ടോ, ആൺപിള്ളേർ ഇരിക്കുന്നുണ്ടോ?
എന്നാണ് ഇവിടെ കിടന്ന് ബഹളം?
ആര് ബഹളം?
നീ എന്തിനാ പാവപ്പെട്ടവനെ തല്ലുന്നത്?
അയ്യോ, ഞാൻ തല്ലുവേടാ നിന്നെ.
ഇവൻ എന്നെ തല്ലിയതട്ടോ.
നീ ആണുങ്ങളോട് കളിക്കടാ, തണ്ടും തടിയിൽ ആണുങ്ങളോട് കളിക്കടാ.
എടാ ഒന്ന് പോടെ ഇറക്കത്തി, ഇതിനൊക്കെ വലിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
പറഞ്ഞു കൊടുക്കടാ എന്നെ പറ്റി.
തനിക്ക് എന്റെ ആശാനെ കുറിച്ച് അറിയാവാ? എടി, തനിക്ക് എന്റെ ആശാനെ കുറിച്ച് അറിയാവാ?
എനിക്കൊന്നും അറിയത്തില്ല നിന്റെ ആശാനൊന്നും.
മുട്ടനാടിന്റെ ചകല് ചോര കുടിക്കണവൻ എന്റെ ആശാൻ.
ചോര
പിന്നെ
ആ, അത് തന്നെ.
മാത്രമല്ല, ഇടഞ്ഞ കൊമ്പനെ കൃഷ്ണമണിക്ക് നീ തോറ്റിയെടുത്ത് കളിക്കല്ലേ? ഇടി മേടിക്ക് നീ നല്ല ഇടി.
എന്റെ ആമ്പിള്ളേരെ കണ്ടാ നീ?
എടാ പോടെ ഇറക്കാതെ വേറെ വല്ലവരും പോയി എന്റെ അടുത്ത് കളിക്കല്ലോ കേട്ടോ.
ഊരാശാനെ അത് ഊര്
ഊരണോടാ വെറുതെ ഇവനത് വേണോ?
അയ്യോ,
ഊരാൻ.
എന്ത് വേണ്ട നീയൊക്കെ ഊരാന്ന് പറയുന്നേ?
എടാ വേണ്ട.
അയ്യോ
എടാ ഇങ്ങോട്ട് മാറി നിക്കടാ, ഇങ്ങോട്ട് മാറി നിക്കടാ, ഇങ്ങോട്ട് മാറി നിക്കടാ. കുത്തി ഞാൻ നിന്റെ കൊടലുമാല എടുത്ത് കളയാ കേട്ടടാ റാസ്കലെ. എന്താ നീ നോക്കുന്നേ?
ഒന്ന് പോടാ അവിടെ, എന്നെ പഠിപ്പിക്കല്ലേ.
അങ്ങനെ വരണം, നിങ്ങൾ അങ്ങനെ തന്നെ വരണം.
നിന്നോടൊക്കെ ദൈവം ചോദിക്കടാ. പാട്ടേ
നിനക്ക് ഇതല്ലടാ, ഇതിൽ കൂടുതൽ കിട്ടണായിരുന്നു.
നീ പോകുന്നുണ്ട്. നീ എന്നോട്
നിന്നെ വഴക്ക് പിടിക്കാൻ തുടങ്ങിയുണ്ടല്ലോ.
എടി,
ഇല്ല, നീ
ആ രണ്ടിനെ കൂടെ.
നിനക്ക് ഇത്തിരി എല്ല് കൂടുതൽ കേട്ടോ.
ആ
അവനോട് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കില്ലേ?
എന്നാ ചെയ്യൂടാ?
ഇവിടോ ഇവിടോ.
എന്റെ തേത്ത് വിളിച്ചിട്ടുണ്ടല്ലോ
ആ
ഇടിച്ച് ചുരുട്ടടി അവന്.
ഒരൊറ്റ ഇടി വെച്ചു ഞാൻ.
ഇടിച്ചം കൊണ്ട് ചുരുട്ടിക്ക. ഞാൻ ബാക്കി ഞാൻ
എടാ എടാ എടാ
ഇങ്ങോട്ട് വാ മനുഷ്യ.
എന്ത്
ദേ ഇവിടെ കിടന്ന് നിങ്ങൾ ഇങ്ങനെ ബഹളം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണം.
എടാ റാസ്കളെ, എന്താടാ എന്താടാ?
വല്ല പോലീസും വന്നാ പിടിക്കും നിന്നെ. നിന്നെയൊക്കെ പോലീസുകാരും ഒന്ന് പിടിക്കൂടാ, നിന്നെയൊക്കെ പോലീസുകാരും ഒന്ന് പിടിക്കൂടാ.
പിന്നെ പോലീസുകാർ വരും. ഏത് പോലീസാ എന്നെ എന്നെ എന്നെ
എന്റെ ദൈവമേ, ഇവരെ കൊണ്ട് തോറ്റു. ഇയാളെ വല്ല പോലീസ് പിടിച്ചോണ്ട് പോയാ മതിയായിരുന്നു, ഒരു സമാധാനമില്ല.
ഏത് പോലീസുകാരനാ വരുന്നത്? എനിക്കൊന്നും അറിയണമല്ലോ.
ഈ രണ്ട് പെണ്ണുങ്ങൾ
ഞാനല്ലേ സാറേ ഇവനാ?
എന്റെ പൊന്ന് സാറേ, ഇയാൾ എന്നെ കെട്ടിയോനാ. ഇയാൾ എന്നും കള്ളു കുടിച്ചിട്ട് വന്ന് ഭയങ്കര വഴക്കാ ബാക്കിയുള്ളവരുമായിട്ട്.
ആഹാ, കള്ളു കുടിച്ച് കിടന്ന് ബഹളം ഉണ്ടാ.
എന്നെ ചോദിക്കും സാറേ,
ഞാനും അല്ലേ ഇവൾ?
നീ അല്ലേ ഇങ്ങോട്ട് പറഞ്ഞോ, ഇങ്ങോട്ട് പറഞ്ഞോ. നീ കള്ളു കുടിച്ചോണ്ടാ? കള്ളു കുടിച്ചോടാ.
ഇല്ല സാർ, എൻ്റെ അമ്മച്ചി.
പൊന്ന് സാറേ, ഇയാൾ നുണ പറയാ.
ഇവൻ കള്ളു കുടിച്ചിട്ടുണ്ട് സാർ, ഇവൻ കള്ളു കുടിച്ചിട്ടുണ്ട്, കള്ളു കുടിച്ചിട്ടുണ്ട്.
എടാ, നിന്നെ കാണുമ്പോ അറിയാലോ നീ കള്ളു കുടിച്ചത്. ഊതിക്കടാ, നീ ഇങ്ങോട്ട് ഊതിക്കടാ,
ഊതണോ
എടാ അങ്ങോട്ട് ഊതട,
ഊതടാ ഇങ്ങോട്ട്. താഴോട്ട് ഊതാനല്ല പറഞ്ഞ, നേരെ ഊതാനാ പറഞ്ഞ.
അയ്യോ എനിക്ക് തലവേദന എടുക്കുന്നു. അയ്യോ
മര്യാദ ഊത് മനുഷ്യ.
എടാ ഊതിയ
അങ്ങോട്ട് ഊത്.
അയ്യോ, എന്ന്
അങ്ങോട്ട് ഊതാനല്ല ഇങ്ങോട്ട് ഊതാൻ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ
അയ്യോ, ഇത് എന്ത് സാധന സാറേ കഴിച്ചത്?
ഞാൻ അമർന്ന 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 മനസ്സിലായോ?
ഓ, അമൃത കഴിച്ചൊരു ദേവൻ കിരീടമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല
വെള്ളം അടിച്ചില്ലേ?
ഉണ്ട് സാറേ, സത്യം.
എടാ നിന്നെ, എടാ അതാ, എടാ നിനക്കറിയാമോ
ഇപ്പൊ വെള്ളം അടിച്ചിട്ടുണ്ട്. നീ വെള്ളം
ഇല്ല, എന്നെ ഒന്നും ചെയ്യില്ല സാറേ, ഞാൻ സത്യമായിട്ട് ഞാൻ പാവ.
പുതിയ SI വന്നിരിക്കുന്നു. എടാ പുതിയ SI അവിടെ വന്നിട്ടുണ്ട്. നിന്നെ ഇന്നെ പിടിച്ചോ പിടിച്ചോ.
ആ
എടാ പുതിയ SI നിനക്കറിയാമല്ല, ചവിട്ടി കൂട്ടിക്കളതിന്.
ഇല്ല ഇല്ല, എന്റെ ദൈവം,
എടാ പോടാ പോടാ, പോയി നീ ചെന്ന് തല്ലി മേടിക്കും. എടി നിനക്ക് അങ്ങനെ തന്നെ വേണോടി, നിനക്ക് അങ്ങനെ തന്നെ വേണം. ഇന്ന് നിന്റെ കെട്ടിയവനുണ്ടല്ലോ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് ചവിട്ടി അരച്ച് കൂമ്പൊക്കെ വാട്ടും. അവിടുത്തെ എസ്ഐനെ നിനക്കറിയോ? പുലിക്കുട്ടി അയാൾ, പുലിക്കുട്ടി അറിയാവോ നിനക്ക്?
എന്റെ ദൈവമേ, ഞാൻ ഇനി എന്നാ ചെയ്യും?
ഒന്നും ചെയ്യാനല്ല, വന്നത് പറഞ്ഞെടുത്ത് കാണുക, അത്രേ ഉള്ളൂ.
ചവിട്ടിയാ കേട്ടാ അറിയാം. വഴിക്ക് വെള്ളം അടിച്ചേക്കുന്നത് പ്രശ്നം ഉണ്ടാക്കുന്നു. സാറേ ചോദിക്കും സാറേ, ഇവൻ വഴിക്ക് കിടന്ന് വെള്ളം അടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഏടാ അയ്യോ മാസേ,
എന്റെ പൊന്നു കുട്ട, ഇവനെന്നെ ഇടിച്ച് ചുരുട്ടിയടാ.
നിനക്കൊക്കെ എന്താടാ ഞങ്ങളെ കാണുമ്പോ ഇത്ര ബുദ്ധിമുട്ട്? നിനക്കൊക്കെ എന്താ? ഒന്ന് പോടാ. മാഷേ, മാഷിന് ഞാനൊന്ന് കാണാനിരിക്കുന്നു. മാഷൊരു കാര്യം അറിഞ്ഞോ?
എന്താ ഏ സിനിമ?
പുതിയൊരു സിനിമ ഇറങ്ങി, ശാന്തപ്പെട്ട്.
ഞാൻ കണ്ടു മോനെ, അത് എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ?
ആ
30 പ്രാവശ്യം കണ്ടു, 30 പ്രാവശ്യം.
എന്റെ കുട്ടൻ ഞാനേ 3 പ്രാവശ്യം കണ്ടുള്ളൂ.
ആണോ?
ആ തുടങ്ങിയേക്കാം.
എന്നാ നമുക്ക് തുടങ്ങിയേക്കാം. 1 2 3 4.